ഒരു വാട്ടർ ഫിൽറ്ററിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വിവരണമാണ് ഇപ്പോൾ ഇവിടെ തരാൻ പോകുന്നത്. ഇത് നമ്മൾ മതിലിൽ ഹുക്കപ്പ് ചെയ്ത് കഴിഞ്ഞു എങ്കിലും അതിൻ്റെ ആ ഫങ്ഷൻ ഫങ്ഷൻ മറ്റു കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഇത് ഇതിൻ്റെ മെയിനായിട്ടുള്ളത് മൂന്ന് ഫിൽറ്ററാണ്. രണ്ട് മൈക്രോ ഫിൽറ്റർ, അത് കൂടാതെ ഒരു കാർബൺ ഫിൽറ്റർ. പിന്നെ ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് നല്ല വെള്ളത്തിലാണ് ഇപ്പോൾ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. നല്ല വെള്ളത്തിൽ തന്നെയാണ് കണക്ട് ചെയ്യേണ്ടത്. ആ നല്ല വെള്ളത്തിലൂടെ വെള്ളം, ഇതാണ് ഇൻലെറ്റ്. ഇവിടെ വന്ന് ഫസ്റ്റ് ഫിൽറ്റർ ഇവിടെ നടക്കും, ഈ ഒരു ഇതിൽ നടക്കും. അടുത്തതായിട്ട് ഇത് കഴിഞ്ഞ് ഈ വെള്ളം അടുത്ത ഫിൽറ്ററിൽ ചെന്ന് ഒരു ഫിൽറ്ററും കൂടി, അതായത് രണ്ട് ഫിൽറ്ററേഷൻ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് പിന്നെ അടുത്ത മൂന്നാമതായിട്ട് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഈ കാർബൺ ഫിൽറ്ററിലേക്ക് വരുന്നത്. ഈ കാർബൺ ഫിൽറ്ററിന്റെ പർപ്പസ് രണ്ട് പർപ്പസാണ് ഇപ്പം ഇതിനുള്ളത്. ഒന്ന്, വെള്ളം മൂന്നാമതായിട്ട് ഫിൽറ്റർ ചെയ്യുന്നതിലൂടെ ഇവിടെ ഒരു ഡീക്ലോറിനേഷൻ കൂടി നടക്കുന്നുണ്ട്. അത് അമിതമായിട്ടുള്ള ക്ലോറിൻ ഈ വെള്ളത്തിലുണ്ടെങ്കിൽ അത് ഈ കാർബൺ ഫിൽറ്റർ ഇൻഹിബിറ്റ് ചെയ്യും. അതിനുശേഷം നേരെ നമുക്ക് ടാപ്പിലേക്ക് ഈ വെള്ളം വരും. നമുക്ക് ഇവിടുന്ന് വെള്ളം ആവശ്യത്തിന് എടുത്ത് കുടിക്കാവുന്നതാണ്. പിന്നെ ഇത് വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ചാൽ, ഇത് ഓൺലി ഗ്രാവിറ്റി പ്രഷറിൽ വർക്ക് ചെയ്യുന്ന ഫിൽറ്ററാണ്. ഇതിന് മോട്ടറൈസ്ഡ് വാൽവോ അല്ലെങ്കിൽ മോട്ടറൈസ്ഡ് സിസ്റ്റമോ ഒന്നും ഇതിനകത്തില്ല. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെടുത്തണ്ട, ആ ബന്ധപ്പെടാതെ ഉള്ള ഒരു ഫിൽറ്ററാണിത്. അപ്പൊ ഇത് ഏറെക്കുറെ ഒരു ആറ് മാസത്തിനുള്ളിൽ ഇതിന്റെ carbon fil sorry carbon filter അല്ല, കാർബൺ ഫിൽറ്ററും ഉണ്ട്. കാർബൺ ഫിൽറ്റർ ഒരു ഒരു വർഷത്തിനുള്ളിൽ ചെയ്താൽ മതിയാവും. പക്ഷെ ഇത് ഒരു മൂന്ന് മാസമോ ആറ് മാസമോ കൂടുമ്പോൾ അഴിച്ച് ആ കാർബണിന്റെ ആ കണ്ടീഷൻ നോക്കിയിട്ട് മാറണമെങ്കിൽ മാറാം, അല്ലെങ്കിൽ വെള്ളത്തിൽ നമുക്ക് നല്ല വാട്ടർ ഫോഴ്സ് കൊടുത്തിട്ട് കഴുകി രണ്ടാമത് ഉപയോഗിക്കാം. അത്രയൊക്കെ ഉള്ളൂ ഇതിന്. ഇത് വളരെ സിമ്പിളാണ്, ഓക്കെയാണ്. ഇനി നമ്മൾ വെള്ളത്തിന്റെ കാര്യം ഒന്നുകൂടി പറയാനെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇവിടെ ഈ ടാപ്പിനകത്ത് ഒരു സെപ്പറേറ്റ് ടാപ്പ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നല്ല വെള്ളത്തിന്റെ ടാപ്പാണ്. അപ്പൊ നമുക്ക് ഇത് തുറന്നു കഴിഞ്ഞാൽ നേരിട്ട് നല്ല വെള്ളം നമുക്കിവിടെ കിട്ടും. അത് നമുക്കിവിടെ ഉപയോഗിക്കാം, ആവശ്യത്തിന് കിട്ടും. പിന്നെ ഇവിടെ ഒരു അഡീഷണൽ ടാപ്പ് വെച്ചിട്ട് അത് ഇതിനോട് കൂടി ഈ ഫിൽറ്ററിനോട് കൂടി വരുന്ന ടാപ്പാണ്. അത് വെച്ചിട്ട് അതിലൂടെയാണ് നമ്മൾ ഈ ഫിൽറ്ററിലേക്ക് ഈ നല്ല വെള്ളം തന്നെ ചെല്ലുന്നത്. ഇതാണ് ഒന്നുകൂടി പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് കാർബൺ ഫിൽറ്ററിലൂടെ നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്.
ഇതാണ് ഈ ഫിൽട്ടർ ചെയ്ത water, very clear and soft. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഹൈ കാൽഷ്യം ആൻഡ് കാൽഷ്യം പിന്നെന്താണ്
മിനറൽസാണ്.
മിനറൽസ്, കാൽഷ്യവും മഗ്നീഷ്യവും ഹൈ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ അടങ്ങിയിട്ടുള്ള കാൽഷ്യം മഗ്നീഷ്യം അത് ആണ് പ്രധാനമായിട്ടും ഈ കാർബൺ ഫിൽറ്ററിലൂടെ നമുക്ക് റിമൂവ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ വെള്ളം വീണ്ടും സോഫ്റ്റ് ആവും, കുടിക്കാനൊരു പ്രത്യേക രുചി കൂടി ഉണ്ടാവും, കലർപ്പില്ലാത്ത വെള്ളം.
കലർപ്പില്ലാത്ത വെള്ളം.
ഇതാണ് ഫിൽട്ടർ ചെയ്ത് കിട്ടിയിട്ടുള്ള കലർപ്പില്ലാത്ത വെള്ളം. ഇതാണ് വാട്ടർ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം. ഇത് കുറഞ്ഞ അളവിൽ നമുക്ക് വെള്ളം ശുദ്ധീകരിച്ച് തരുന്ന ഒരു സംവിധാനമാണ്. ഇതിന് ഇതിലുള്ളത് രണ്ട് micro filter plus carbon filter. ഇതാണ് ഇതിൻ്റെ ഇൻലെറ്റ്. വളരെ സിമ്പിളാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായിട്ട്, അധികം കൂടുതൽ സ്ട്രഗിളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു ടാപ്പിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു വാട്ടർ സോഴ്സിൽ നിന്നോ നല്ല വെള്ളമായിരിക്കണമെന്നുണ്ട്, നമ്മുടെ കോർപ്പറേഷൻ വാട്ടർ അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് വാട്ടർ ഇതിൽ കൊടുത്ത കൊടുത്താൽ ഇത് ഇന്നാണ് ഇതിൻ്റെ. ഇതിലൂടെ ഈ ഫിൽറ്റർ വഴി ഫിൽറ്റർ ചെയ്ത് വീണ്ടും അടുത്തൊരു ഫിൽറ്റർ വരും, അതിലൂടെ ഒന്നുകൂടി ഫിൽറ്റർ ചെയ്ത് ഇതിലേക്ക് പോകുന്നത്. ഇതൊരു കാർബൺ ഫിൽറ്ററാണ്. ഇത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഹൈ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ അടങ്ങിയിട്ടുള്ള കാൽഷ്യം മഗ്നീഷ്യം അത് ആണ് പ്രധാനമായിട്ടും ഈ കാർബൺ ഫിൽറ്ററിലൂടെ നമുക്ക് റിമൂവ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ വെള്ളം വീണ്ടും സോഫ്റ്റ് ആവും, കുടിക്കാനൊരു പ്രത്യേക രുചി കൂടി ഉണ്ടാവും, കലർപ്പില്ലാത്ത വെള്ളം.
കലർപ്പില്ലാത്ത വെള്ളം.